Welcome to Auto Deal by Vishnu. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ആ, ഒരു രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഒരു കോമ്പാക്റ്റ് ഓട്ടോറിക്ഷ പരിചയപ്പെടുത്താനാണ്. അപ്പോൾ നമുക്കിതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഇതാണ് നമ്മളിന്ന് ആ, പരിചയപ്പെടുത്തുന്ന രണ്ടായിരത്തി പതിനെട്ട് കോമ്പാക്റ്റ് ഓട്ടോറിക്ഷ. അത്യാവശ്യം നല്ല ഇൻറ്റീരിയർ സീറ്റും അതുപോലെ തന്നെ അപ്പോൾസറിയൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുള്ള ആ, ഒരു വാഹനമാണ്. വാഹനത്തിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന വില ഒരു ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം രൂപയാണ്. ഓണർഷിപ്പ് ചേഞ്ച് ചെയ്തിട്ടാവും ഈ ഒരു വാഹനം ആ, നിങ്ങൾക്ക് നൽകുക. ഈ ഒരു ആ, വാഹനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി വവ്വാക്കാവിലാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു വാഹനം വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ വാഹനം വിൽക്കാനുള്ളവർക്കും വാങ്ങാനുള്ളവർക്കും ഈ ഒരു നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ആ, ന- ഇത്തരം കുറഞ്ഞ വാഹനത്തിന്റെയൊക്കെ വീഡിയോ ആ, നിങ്ങളുടെ ഫോണിൽ ലഭിക്കുന്നതിന് വേണ്ടി Auto Deal by Vishnu എന്നുള്ള നമ്മുടെ ആ, യൂട്യൂബും ഫേസ്ബുക്ക് ചാനലും ഒക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ നമ്മുടെ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മളെന്നും സപ്പോർട്ട് ചെയ്യുന്ന സുഹൃത്തുക്കളോട് ഒരുപാട് നന്ദി.